അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമൂഹമാണ് ആലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സംരക്ഷിക്കുന്ന കാവൽ ഭടന്മാർ മുത്തഅല്ലിമീങ്ങളാണ്. നമ്മളെ കയ്യിൽ വാളില്ല, നമ്മളെ കയ്യിൽ ബോംബുണ്ടകളില്ല, നമ്മളെ കയ്യിൽ കടാരിയില്ല, കത്തിയില്ല. നമ്മുടെ കയ്യിൽ ഉണ്ട് ബോംബ്, അൽഫിയ എന്ന് പറയുന്ന ഒരു ബോംബ്, അല്ലെങ്കിൽ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഒരു കടാറ, അല്ലെങ്കിൽ ആയുധങ്ങൾ നമ്മുടെ കയ്യിലുള്ളത് നഹവിന്റെ കിതാബുകളാണ്, തഫ്സീറിന്റെ കിതാബുകളാണ്, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചിരുന്ന അഖായിദിന്റെ കിതാബുകൾ നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങളാണ്. ഈ ആയുധങ്ങളെ കൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നമ്മൾ സംരക്ഷിക്കുന്നത്. അതിർത്തിയിലുള്ള കാവൽ ഭടന്മാരായ നമ്മളോട് അള്ളാഹുനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഒരു പണ്ഡിതന്റെ വീട് ബാനലോകത്തടക്കം മാലാഖന്മാർ കണ്ട് സന്തോഷിക്കാനുള്ള പ്രകാശ ഗോപുരങ്ങളാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇത് കൂടുതൽ പ്രയോജനപ്പെടുന്നത് നമ്മുടെ നാട്ടുകാർക്കാണ്. നമ്മുടെ നാട്ടുകാർക്കാണ് കൂടുതൽ പ്രയോജനപ്പെടുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ കാസിമി പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേൾക്കണം, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
500-600 കിലോമീറ്റർ ഓടി ഇവിടെ വന്നിട്ട് ഈ വഅദ് പറയുന്നത് പൈസ കിട്ടാനാണെന്ന് നീ കരുതിയോടാ? ഇല്ലടാ ചെറുപ്പക്കാരാ, ഇല്ലടാ പൊന്നുമോനെ. നിങ്ങൾ ആരെങ്കിലും എന്റെ വഅദ് കേട്ടിട്ട് ഒരു നന്മ ചെയ്താ നീയും ഞാനും രക്ഷപ്പെട്ടു പോയടാ പൊന്നുമോരെ. നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടണമടാ.
ബഹുമാനമുള്ളവരെ, ഇവിടെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ മംഗലാപുരമാകട്ടെ കാസർഗോഡാകട്ടെ എല്ലാം നമുക്ക് അടുത്തുള്ള പ്രദേശമാണ്, നമ്മുടെ നാട്ടിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് നമ്മുടെ നൗഷാദ് ബാഖവി, അതുപോലെ സിറാജുദ്ദീൻ കാസിമി, പിന്നെ വളരെ ദൂരത്തുനിന്ന് വരുന്ന ഉസ്താദന്മാർ, ഇവരെല്ലാം അത്ര ദൂരത്തുനിന്ന് വന്ന് ഇവിടെ പ്രസംഗിക്കുന്നത് പണത്തിന് അല്ല എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഇവിടെ സിറാജുദ്ദീൻ കാസിമി പറയുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം പണത്തിന് വേണ്ടിയല്ല എന്നാണ് യുവാക്കളോട് പറയുന്നത്. പണത്തിന് വേണ്ടി അല്ലാത്ത അത്ര ദൂരത്തുനിന്ന് ഈ ഉസ്താദ് വരേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? അപ്പോൾ പണത്തിന് വേണ്ടി അല്ല എന്നാൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരുപാട് ഉസ്താദന്മാർ ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഡിമാൻഡ് ചെയ്യുന്ന, വിളിക്കുമ്പോൾ അവർ അവരുടെ സെക്രട്ടറിമാരാണ് കോൾ എടുക്കുന്നത്. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പേ ബുക്കിംഗ് ചെയ്യണമെന്നാണ് പറയുന്നത്. അത് ചില ഉസ്താദന്മാർ, അവരുടെ പേര് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിൽ ഇദ്ദേഹവും പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് പണത്തിന് വേണ്ടി അല്ല എന്ന്. ആ പറയുന്നതിൽ യാഥാർത്ഥ്യം വേണം, ആ പറയുന്നതിൽ യാഥാർത്ഥ്യം വേണം, യാഥാർത്ഥ്യം വേണം സഹോദരന്മാരെ. ഇവിടെ ഇവരെല്ലാം വിളിച്ച് ഈ നമ്മുടെ നാട്ടിൽ ബുദ്ധിമുട്ടുള്ള നാടാണ് എങ്കിലും പണം സ്വരൂപിച്ച് സ്റ്റേജ് കെട്ടി പ്രചരിപ്പിച്ച് എല്ലാം ചെയ്യുന്നത് ദൂരത്തു നിന്ന് വരുന്ന ഉസ്താദ് നല്ല പറഞ്ഞു തരുമെന്നാണ്, നല്ല പറഞ്ഞു തരുമെന്നാണ് അവർ വിളിപ്പിക്കുന്നതും ഇവിടെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ച് ഇവിടെ പ്രസംഗിപ്പിക്കുന്നതും. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ എത്ര സത്യമുണ്ട് എന്നാണ് പറയാനുള്ളത്. ഏതായാലും ഇതുവരെ ഇവിടത്തേക്ക് വരുത്തി വലിയ വലിയ ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ ഇവിടത്തേക്ക് വരുത്തി പ്രസംഗിപ്പിച്ച യുവാക്കൾക്ക് അതിൽ എന്താണ് പറയാനുള്ളത്? കാശ് കൊടുക്കാതെയാണോ ഇവർ വരുന്നത്? കാശ് കൊടുക്കാതെ ഒരാളെങ്കിലും നന്നാകട്ടെ എന്ന് ഞാൻ അത്ര ദൂരത്ത് വരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കള്ളമാകരുത്, സത്യമാകണം. അത് സത്യമാണെങ്കിൽ ആ ഡിമാൻഡ് ചെയ്യുന്ന ഉസ്താദന്മാരെ ഒഴിവാക്കി സിറാജുദ്ദീൻ കാസിമിയെ തന്നെ വിളിക്കണം, അദ്ദേഹത്തെ തന്നെ വിളിക്കണം. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായാലും ഒരു വിഷമവും അദ്ദേഹത്തിന് ഉണ്ടാവുകയില്ല. എന്നാൽ ജനങ്ങൾ നന്നാകാൻ വേണ്ടിയല്ലേ. പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഉസ്താദന്മാർ, ലോക്കൽ ഉസ്താദന്മാർ എന്നാണ് പറയുന്നത്, അവരും പഠിച്ചത് അതേ ഖുർആനാണ്, അതേ കിതാബുകളാണ്. നമ്മളവരെ ചീപ്പാക്കി കളയുന്നതാണ്. നമ്മുടെ പള്ളിയിൽ തന്നെ ഖത്തീബായോ മുദരിസായോ ഉള്ള ഉസ്താദന്മാർ, അതല്ലെങ്കിൽ നമ്മുടെ അയൽ പ്രദേശങ്ങളിലുള്ള ജോലി ചെയ്യുന്ന ഉസ്താദന്മാർ, ഖത്തീബായും മുദരിസന്മാരായും ചെയ്യുന്ന വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. എങ്കിലും അവരെ വിളിക്കാതെ ദൂരത്തുനിന്ന് വിളിച്ച് അവർക്ക് അവർ പറയുന്ന കാശ് കൊടുത്ത് ഇവിടെ കിട്ടുന്നത് ചിലപ്പോൾ കുറവായിരിക്കും, കലക്ഷൻ വരുന്നതല്ല. അപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഇതിനെ പറയാൻ ഒരു കാരണമാകുന്നത്. ഉസ്താദ് പണത്തിന് വേണ്ടി അല്ല എന്ന് പറഞ്ഞത് അത് സത്യമാണെങ്കിൽ എനിക്ക് സന്തോഷമായി. എൻ്റെ നാട്ടുകാർ കഴിവിൻ്റെ പരമാവധി ഉസ്താദിനെ വിളിക്കണം, പണച്ചെലവില്ല, അതുകൊണ്ടാണ്. പിന്നെ പണത്തിന് വേണ്ടി ഡിമാൻഡ് ചെയ്യുന്ന ഉസ്താദന്മാരെ വിളിക്കാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ്. എല്ലാവരും ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇദ്ദേഹം കള്ള പറയുകയാണെങ്കിൽ, നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാരെ അവർക്കൊരു ചാൻസ് കൊടുക്കണം. അവർ പറഞ്ഞ് തന്നത് മതി. അവർക്കും അറിയാം ഇതുപോലത്തെ പണ്ഡിതന്മാർ ശൈലി ചിലപ്പോൾ കുറവായിരിക്കാം, ശൈലിയുടെ കുറവുണ്ടെങ്കിലും അത് നമ്മുടെ ഉസ്താദന്മാരല്ലേ. നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാർ ശൈലി കുറവാണെന്ന് നമ്മൾ ദൂരം വെച്ചാലോ?
എന്ത് കാര്യമായി അവർ പഠിച്ചിട്ട്? അത് നമ്മൾ ബഹുമാനിക്കാതിരുന്നാൽ നമുക്കെത്ര ദോഷമാണ്. അവരെ വയലിൽ കേൾക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ അവർക്കും ഒരു കുറച്ച് പണമാകട്ടെ. അവർ ദൂരത്ത് വരുന്നവർ 50 വാങ്ങിച്ചാൽ ഇവർക്ക് 10 കൊടുത്തൂടെ? ഇവരുടെ ബുദ്ധിമുട്ടിൽ നീങ്ങൂലേ? അവരെ വിളിക്കരുത് എന്നല്ല, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ, അതിൽ ചില രഹസ്യങ്ങളുമുണ്ട് ഞാൻ പറഞ്ഞതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. അതിന് നല്ല രീതിയിൽ ഓപ്പണായി പറയാൻ എനിക്കത്ര ഒരു ചെറിയൊരു മടിയുണ്ട്. ഒരു പണ്ഡിതൻ കള്ളം പറഞ്ഞു എന്ന് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് വിഷമമുള്ളത് കൊണ്ടാണ്. അത് കൊണ്ട് അതിന് പ്രസംഗത്തിൽ അതേ പ്രഭാഷണത്തിൽ കരഞ്ഞും കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കണം. നിങ്ങൾ ദീനാണ് പറയുന്നത്, നിങ്ങൾ ദീനാണ് പറയുന്നത്, ദീനാണ് പറയേണ്ടത്, ദീനാണ് പറയുന്നത്. ദീനിൻ്റെ ആയിരിക്കുന്ന വിശ്വാസികളാണ് നിങ്ങൾക്ക് പണം ഏൽപ്പിക്കുന്നത്. അതിന് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം, ഇല്ലെങ്കിൽ ഉസ്താദിനെ തന്നെ വിളിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ പണം എടുക്കുന്നവരാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ലോക്കൽ ഉസ്താദന്മാർ എന്ന് പറയുന്നില്ലേ, അത്ര ഉസ്താദന്മാർ നിങ്ങൾ വിളിക്കണം. അവർ ലോക്കലല്ല, എല്ലാവരും ഒന്ന് തന്നെയാണ്. ഒരു കണക്കിൽ എല്ലാവരും ലോക്കലാണ്, ഒരു കണക്കിൽ എല്ലാവരും ലോക്കലല്ലാത്തവരുമാണ്. പിന്നെന്താണ് പറയേണ്ടത്? ലോക്കലെന്ന് പറഞ്ഞാൽ എന്താണ്? ഇൽമെല്ലാം ഒന്നാണ്, ഖുർആനെല്ലാം ഒന്നാണ്, എല്ലാ കിതാബുകളും അവർ പഠിച്ച് തഹസീലായി ദാരിമിയോ മദനിയോ സക്കാഫിയോ എല്ലാമായി വരുന്ന ഇവിടെ ഈ ലോക്കൽ വട്ടത്തിൽ വരുന്ന ഉള്ള തഹസീലായി വരുന്ന ഉസ്താദ്മാർക്ക് ഡിമാൻഡേ ഇല്ല. എന്തുകൊണ്ട്? അവരെ വിളിക്കുകയാണ്. അവരെ വിളിക്കണം, വിളിക്കണ്ട എന്ന് പറയുന്നതല്ല, ഇത്ര പറയരുത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യാഥാർത്ഥ്യം പറയണം, സത്യം പറയണം. അതും ഇത്ര ദൂരത്ത് വരുന്ന ഉസ്താദന്മാർ പറയണം. നിങ്ങൾക്ക് അടുത്തുള്ള ഉസ്താദന്മാരെ വിളിച്ച് അവരെ കൊണ്ട് നിങ്ങൾ പ്രസംഗിപ്പിക്കണം, അത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. അപ്പോഴാണ് വലിയ സന്തോഷം. നമ്മുടെ ഉസ്താദ്, നമ്മുടെ നാട്ടിലുള്ള ഉസ്താദ് പറഞ്ഞു ഒരാൾ നന്നായി, അല്ലെങ്കിൽ രണ്ടാൾ നന്നായി, 10 പേർ നന്നായി എന്ന് പറയാൻ നമുക്ക് കിട്ടണം. നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാർ പറഞ്ഞതാണ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നല്ല ഒരു ബഹുമാനം കിട്ടുകയും നല്ല ഒരു രീതിയിലുള്ള ഒരു സന്തോഷം കിട്ടുകയും ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെ പണ്ഡിതനാക്കണമെന്ന് നമ്മൾ കരുതും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു മുത്താലിമിന് ചോറ് കൊടുത്ത് നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ച ഒരു മുത്താലിമാണ് ഇപ്പോൾ വയൽ പറയുന്നത് എന്ന് പറയാൻ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. ആരാണ് എന്താണ് പറയുന്നത് എന്ന് പോലും നിങ്ങൾ കേട്ട് ഇത് ശരിയായ രീതിയിൽ കേട്ടതിന് ശേഷം മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.